നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Malappuram water authority project ഡിവിഷന്റെ മേൽനോട്ടത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ കോളനിക്കടവിൽ ഭാരതപ്പുഴയുടെ സമീപത്തുള്ള പണി നടന്നു വന്നിരുന്ന പമ്പ് ഹൌസിന്റെ ഉള്ളിൽ നിന്നും 1,50,000 രൂപ വില വരുന്ന വലിയ ഷാഫ്റ്റുകൾ മോഷണം ചെയ്ത പ്രതിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Tirur Alingal Triprangode പുളിക്കത്തറയിൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ റിയാസാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇയാളുടെ വീടിന് സമീപത്ത് നിന്നും കുഴിച്ചിട്ട നിലയിൽ മൂന്ന് ഷാഫ്റ്റുകളും കണ്ടെടുത്തു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നിർദ്ദേശാനുസരണം തിരൂർ inspector K J. Janeesh, principal sub inspector Sujith R P., sub inspector Manikandan, assistant sub inspector Dineshan, civil police ഓഫീസർമാരായ ധനീഷ്, ഷൈജു, ഭാഗ്യരാജ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. വെട്ടം ന്യൂസ്, തിരൂർ.